വിശുദ്ധന്മാർ. രണ്ടാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അധ്യാപകരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറീൻ. അമേരിക്കയുടെ സ്വർഗീയ മധ്യസ്ഥ പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ കന്യകാമറിയത്തെ ഉഷകാല നക്ഷത്രം എന്നാദ്യമായി വിശേഷിപ്പിച്ച വിശുദ്ധൻ വിശുദ്ധ പീറ്റർ ഡാലിയൻ. കറുത്ത പുണ്യവാനെന്നറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ മാർട്ടിൻ ഡി പോറസ്. വിയറ്റ്നാമിൽ നിന്നുള്ള ആദ്യത്തെ രക്തസാക്ഷി വാഴ്ത്തപ്പെട്ട ആൻഡ്രൂ ഓഫ് ഫുയൻ. ബൈബിൾ കാലത്തിന് ശേഷം ജൂതവംശത്തിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധ വിശുദ്ധ ഈഡിറ്റ് സ്റ്റെയിൻ. അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ജോൺ ബെർക്ക്മാൻസ്. വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ നൈജീരിയക്കാരൻ സിപ്രിയാൻ മിഖായേൽ ടാൻസി. മിഷൻ പ്രവർത്തകരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. ബ്രാഹ്മണനായി ജനിച്ച വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട ഇന്ത്യൻ പുരോഹിതൻ വിശുദ്ധ ജോസഫ് വാസ്. സൂഡാനിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധൻ വാഴ്ത്തപ്പെട്ട ജോസഫൈൻ ബെക്കീത്ത. ചൈനയിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധൻ വിശുദ്ധ ജോൺ ഗബ്രിയേൽ പെർബോയർ. തൊഴിലാളികളുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ യൗസേപ്പ്. ഓസ്ട്രേലിയയിൽ നിന്ന് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ കന്യാസ്ത്രീ സിസ്റ്റർ മേരി മെക്റ്റിലോക്ക്. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പിനാൽ ആദരിക്കപ്പെട്ട പ്രഥമ വൈദികൻ വാഴ്ത്തപ്പെട്ട ചവറ കുര്യാക്കോസ് ഏലിയാസ്. ഊമൻ കാള എന്ന വ്യാപാരികളാൽ വിളിക്കപ്പെടുകയും പിന്നീട് വിശുദ്ധിയുടെ പടവുകളിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്ത വിശുദ്ധൻ വിശുദ്ധ തോമസ് അക്വീനാസ്. അഗ്നിശമന സേനക്കാരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ഫ്ലോറിയൻ. കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ക്രിസ്തുവിൻ്റെ പഞ്ചക്ഷതങ്ങൾ ലഭിച്ച പുണ്യവാളൻ ഫ്രാൻസിസ് അസീസി. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ അർജന്റീനക്കാരൻ വിശുദ്ധ ഹെലൻ വാൾഡി പിൽസോ. മൂന്നാം സഹസ്രാബ്ദത്തിൻ്റെ വിശുദ്ധനായി ജോൺ പോൾ രണ്ടാമൻ പ്രഖ്യാപിച്ച വിശുദ്ധ വിശുദ്ധ ഫൗസ്റ്റീന കോൾബീത്ത. ക്ഷമയുടെ വീരനായകൻ എന്ന് സെലസ്റ്റിൻ മൂന്നാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ച വിശുദ്ധൻ വിശുദ്ധ ജോൺ ഗോൽബർട്ട്. രക്തസാക്ഷികളല്ലാതെ വാഴ്ത്തപ്പെട്ടവരുടെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ കുട്ടികൾ ഫാത്തിമയിലെ ജസീന്തായും ഫ്രാൻസിസ്കോയും. ഇറ്റാലിയൻ വിൻസെൻ്റ് പോൾ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ജോൺ കൊത്തലങ്കോ.
സഭയുടെ ഒന്നാമത്തെ സാർവത്രിക മതബോധന ഗ്രന്ഥമായ റോമൻ കാറ്റഗിസം തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയ വിശുദ്ധൻ വിശുദ്ധ ചാൾസ് ബൊറോമിയ. ലോകത്തിലാദ്യമായി പുൽക്കൂട് നിർമ്മിച്ച വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. മധുരവാണിയായ സഭാപ്രബോധകൻ എന്നറിയപ്പെടുന്ന പുണ്യവാളൻ വിശുദ്ധ ബെർണാർഡ്. ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുവാനുള്ള ആദ്യത്തെ പടി പോസ്റ്റുലേറ്റർ നിയമനം. മരിച്ച ഒരു കൊല്ലത്തിനുള്ളിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട വിശുദ്ധൻ വിശുദ്ധ അന്തോണീസ്. ഹംഗറിയയിലെ ഓർത്തഡോക്സ് സഭ അംഗീകരിച്ച കത്തോലിക്കാ സഭയിലെ വിശുദ്ധൻ വിശുദ്ധ സ്റ്റീഫൻ ഒന്നാമൻ. അനാഥരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ജെറോൻ എമിലിയൻ. കിഴക്കിൻ്റെ ക്രിസ്തു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ തോമാസ് ലീഗ. സിറിയൻ സഭയുടെ ഏക വേദപാരംഗതൻ വിശുദ്ധ അപ്രേം. അമേരിക്കൻ പൗരത്വമുള്ളവരിൽ നിന്നുള്ള ആദ്യത്തെ വിശുദ്ധൻ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കബ്രീനി. കേരളത്തിൽ നിന്നും അൾത്താരയിലെ വണക്കത്തിന് ആദ്യമായി ഉയർത്തപ്പെട്ട വൈദികൻ വാഴ്ത്തപ്പെട്ട ചവറ കുര്യാക്കോസ് ഏലിയാസ്. അൾത്താരയിലെ വണക്കത്തിന് ഉയർത്തപ്പെട്ട ആദ്യത്തെ കേരള സന്യാസിനി വാഴ്ത്തപ്പെട്ട അൽഫോൻസാമ്മ. വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ വിശുദ്ധ ഗൊൽസാലോ ഗാർഷിയ. വേദപാരംഗതാസ്ഥാനത്തേക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധ വിശുദ്ധ കൊച്ചുത്രേസ്യ. വിശുദ്ധരിലെ സുന്ദരി എന്നറിയപ്പെടുന്ന വിശുദ്ധ ലീമായിലെ വിശുദ്ധ റോസ. സഭയുടെ 2000 വർഷം നീണ്ടുനിന്ന ചരിത്രത്തിൽ ഡോക്ടർ ഓഫ് the church എന്ന അപൂർവ ബഹുമതി നേടിയ ആദ്യത്തെ വിശുദ്ധ ആവിലായിലെ അമ്മ ത്രേസ്യ. സാധുക്കളുടെ പിതാവ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ Martin de Porres. Malankara Orthodox സഭയിലെ ഏക പ്രഖ്യാപിത വിശുദ്ധൻ പെരുമല മാർ ഗ്രിഗോറിയസ് തിരുമേനി. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിൻ്റെ ബസിലിക്ക അങ്കണത്തിൽ വെച്ച് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ മദർ മറിയം ത്രേസ്യ. തിരുവിതാംകൂർ രാജ്യ ചരിത്രത്തിൽ നാടിനെ രക്ഷിച്ച വലിയ പാതിരി എന്നറിയപ്പെടുന്ന ഈശോസഭാ വൈദികൻ പിന്നീട് വിശുദ്ധനായി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. റഷ്യയിലെ സ്റ്റാലിനിസത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ യെവ്ഗേനി ബോസിൽക്കോ. ലോകത്തിലെ ആദ്യത്തെ എൻസൈക്ലോപീഡിയയുടെ നിർമ്മാതാവായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ഇസിദോർ. കാന്റർബറി ആർച്ച് ബിഷപ്പ് വഹിച്ചിരുന്ന ലോറൻസ് ചാൻസലർ എന്ന സ്ഥാനം ലഭിച്ച ആദ്യത്തെ വൈദികൻ വിശുദ്ധ തോമസ് മൂർ.
ശ്രീലങ്കയുടെ അപ്പസ്തോലനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ജോൺ ജോസഫ് വാസ്. പപ്പുവ ന്യൂഗിനിയായിൽ നിന്നും വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ വ്യക്തി വാഴ്ത്തപ്പെട്ട പീറ്റർ ടൊബോട്ട്. ഇടവക വൈദികരുടെ മധ്യസ്ഥനായി അറിയപ്പെടുന്ന വിശുദ്ധൻ വിശുദ്ധ ജോൺ മരിയ വിയാനി. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ. വിശുദ്ധരുടെ ജീവിതം ഞങ്ങൾക്ക് മാതൃകയും ശക്തിയുമാകട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.